നമ്മുടെ Kim Jong Un North Korea എങ്ങാനും അമേരിക്കനെ ആക്രമിച്ചാൽ എന്ത് സംഭവിക്കും? സാധാരണ ഇങ്ങനത്തെ ആക്രമണങ്ങൾ വരുമ്പോൾ അതിന് പ്രതിരോധിക്കാൻ അമേരിക്ക എന്തൊക്കെയാണ് ഒരുക്കിയിട്ടുള്ളത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ നമുക്ക് നോക്കിയാലോ. ഈ നോർത്ത് കൊറിയൻ്റെ അടുത്ത് ഒരു Hwasong-17 എന്ന് പറഞ്ഞൊരു മിസൈലുണ്ട് പോലും. ഇതിന് 15,000 കിലോമീറ്റർ ദൂരപരിധി ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇതിൻ്റെ പേര് Monster Missile എന്നാണ്. ഈ 15,000 കിലോമീറ്ററിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ലോകത്തിൻ്റെ ഏതാണ്ട് എല്ലാ ഭാഗത്തേക്കും എത്താൻ പറ്റും. എങ്ങാനും ഒരു മിസൈൽ പൊങ്ങി നോർത്ത് കൊറിയന്ന്, അത് എവിടേക്കാ പോകണമെന്നില്ല, ഐഡിയൊന്നുമില്ല. എന്നാലും അമേരിക്കൻ്റെ ഡയറക്ഷനിലാണെന്ന് മനസ്സിലായപ്പോൾ അപ്പോൾ തന്നെ അമേരിക്കൻ്റെ സാറ്റലൈറ്റുകൾ അവർക്ക് സംഭവം പെടുത്ത കിട്ടും, ഉടനെ മെസ്സേജ് വിടും, താ വരുന്നുണ്ട്. അപ്പോൾ ആദ്യത്തിൽ ഇടപെടാൻ പറ്റുക സൗത്ത് കൊറിയക്കാവും. അപ്പോൾ അവരവരുടെ മെസ്സേജ് വെച്ചിട്ട് പരമാവധി ഇതിനെ ആക്രമിക്കാൻ ശ്രമിക്കും. അപ്പം ഇത് പരാജയപ്പെട്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ജപ്പാനിലെന്ത് Aegis സിസ്റ്റംസോ എന്തോ അമേരിക്ക സെറ്റാക്കി വെച്ചിട്ടുണ്ട് പോലും, അത് ഇതിനെ തടയാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ സൈഡിലൊക്കെ വാർഷിപ്സ് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അവരിതിനെ പരമാവധി ഈ പറഞ്ഞ മിസൈലിനെ പിടിക്കാൻ നോക്കും. ഇതിനെയും പരാജയപ്പെടുത്തി എന്ന് വിചാരിച്ചാൽ ഈ നോർത്ത് കൊറിയൻ്റെ മിസൈൽ പിന്നെ പ്രശ്നമാണ്. പിന്നെ ഈ പോയത് ഒരു മിസൈലല്ല, ഒരുപാട് മിസൈലുകൾ, കുട്ടി കുട്ടി മിസൈലുകൾ. ഈ കുട്ടി കുട്ടി മിസൈലുകളുടെ ഉള്ളിലൊക്കെ ഓരോരോ അണുബോംബും. അപ്പോൾ ഈ കുട്ടി കുട്ടി മിസൈലുകളെല്ലാം കൂടെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ അമേരിക്കൻ്റെ സംവിധാനങ്ങളുണ്ടല്ലോ ഇങ്ങനത്തെ മിസൈലുകളൊക്കെ തകർക്കാനുള്ള, അത് പരമാവധി ഓരോ മിസൈലിനെയും തകർക്കും. ഇത് അലാസ്ക മുതൽ മെയിൻലാൻഡ് മുഴുവൻ സംവിധാനിച്ച് വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ ഇവരുടെ മാക്സിമം സിസ്റ്റങ്ങളെല്ലാം കൂടെ എല്ലാ കുട്ടി കുട്ടി മിസൈലുകളൊക്കെ തകർത്തപ്പോൾ ഒരെണ്ണം അതിന് രക്ഷപ്പെട്ടെന്ന് വിചാരിച്ചാൽ മതി. അമേരിക്കയിലെ ഒരു സിറ്റിയും അതിൻ്റെ പ്രാന്തപ്രദേശങ്ങളും എന്തായാലും അപ്രത്യക്ഷം. ഇങ്ങനെയൊന്നും ഈ ലോകത്തൊന്നും സംഭവിക്കാതിരിക്കട്ടെ. നല്ല അറിഞ്ഞിരിക്കണല്ലോ, ഇതൊക്കെയാണ് പരിപാടി. നമ്മുടെ കയ്യിൽ എന്ത് സംഭവം ഉണ്ടെങ്കിലും അതിനൊക്കെ ഒരു പരിധിയുണ്ടെന്ന് അർത്ഥം, അമേരിക്കക്ക് വരെ.